എന്റെ മക്കളടുത്ത് ഒരു മണിക്കൂർ വരെ ഇരിക്കുന്നുണ്ടോ?
ഇപ്പൊ ഞാൻ ഇരിക്കുന്നില്ല.
ഇരിക്കാറുണ്ടോ?
ഇപ്പൊ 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 ഞാൻ ഇരിക്കുന്നില്ല.
ഇരിക്കാറുണ്ടോ? പറ, ഇരിക്കാറുണ്ടോ?
ഇപ്പൊ ഞാൻ ഇരിക്കുന്ന ഞാൻ പറ ആ അതാ.
ഇരിക്കാറുണ്ടോ?
Ready, three two one go. Hello guys, welcome back ANIL'S WORLD. Okay, അങ്ങനെ അല്ലേട്ട് കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ആളിപ്പോൾ ഇച്ചിരി ബിസിയാണ്, അതുകൊണ്ട് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോകുന്നു. എങ്കിലും ഇടയ്ക്കൊക്കെ വന്ന് തിരക്കണം. തിരക്കണ സമയത്ത് ഞാൻ വല്ല ഗുദാമിലായിരിക്കും. അതാ പിന്നെ ചാനലൊക്കെ എങ്ങനെ പോകുന്നു?
ചാനൽ പോണം, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടക്കുണ്ട്.
കുഴപ്പമില്ല, വീഡിയോടൊക്കെ ഉണ്ട്. എന്താ പറയുക, ആദ്യത്തെ അതായത് മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ഡോളർ കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ജൈത്ര യാത്രയിലാണല്ലേ. അപ്പോൾ ഈ ഓണത്തിന് ഞാൻ നൂറ് ഡോളർ അടിച്ച് വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ് ചേ ചേട്ടനും ചേച്ചിയും തമ്മിൽ അതിൻ്റെ പേരിൽ ചെറിയൊരു കോമ്പറ്റീഷൻ തന്നെ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, വർക്ക് അത് ഡ്യൂട്ടി ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ചാനലേട്ടന് ഇതിലൂടെ പരിപാടി ഒരുപാട് ഇൻകം അല്ല അല്ലേ, ജസ്റ്റ് ഒരു ക്രൈസ് ക്രൈസ് അതിന് വേണ്ടിയിട്ടാണ്.
ഇല്ല
അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്ന് നമുക്ക് വീട്ടിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ് അനിലേട്ടൻ. അപ്പം നമുക്ക് അതിലോട്ട് പോവല്ലേ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, വേറെ ഒന്നുമില്ല.
എല്ലാവരും കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കുറച്ച് നേരം ഇരുന്ന് കാണുക, ലെങ്ത് കുറവാണെങ്കിൽ കാണുക, എന്നാലേ അനിലേട്ടന് ഡോളർ കുറച്ച് കൂടുതൽ കിട്ടുള്ളൂ. ഓക്കെ, പിന്നെ നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ വർക്കുകളൊക്കെ നമ്മൾ പോയി ചെയ്യാറുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓണം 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 വരെ എടുക്കണ്ടല്ലേ?
ഓണം ഓണം കഴിഞ്ഞിട്ടെടുക്കാം.
ഓണം കഴിഞ്ഞിട്ട് നമ്മൾ കോൺട്രാക്ട് ബേസ് ചെയ്തിട്ട് നമ്മൾ വർക്കുകൾ ചെയ്യാനുള്ള പ്ലാനുണ്ട്. ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പോൾ ശരി, നമുക്ക് നേരെ പണിയിലോട്ട് പോകാം. ഇതിപ്പോ ഒരടി കഴിഞ്ഞു.
നിങ്ങൾ പറയണ ന്യായമായ.
സംഭവം സംഭവം ഞാൻ പറഞ്ഞുതരാം എന്താണ് കേസ് എന്ന് വെച്ചാൽ ഞാൻ പറയാം. എൻ്റെ പ്രസിഡന്റ് എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ യൂട്യൂബിന്റെ പരിപാടി, ഒന്ന് ഇവരെ ഇതിലൊക്കെ എല്ലാം ഞാനാണ് ട്രാക്കിലായി കൊടുക്കുന്നത്. അതിന്റെ എക്സ്പെൻസുകൾ ഞാൻ എഴുതി വയ്ക്കുന്നത്. ഇവരെ കമ്പനിക്ക് അതിന്റെ അതിന്റെ പ്രോഫിറ്റ് ഉണ്ടാകുമ്പോൾ അതിന്റെ പ്രോഫിറ്റിന്റെ എന്റെ എന്റെ കട ഇവർക്ക് ഈ കട ബാധ്യത ഇവരെ കമ്പനിക്കുണ്ട്.
ആ
ഏഹ് എന്റെ ടീമിലുള്ളവർ പിന്നെ ചാനൽ ലേസ് അതങ്ങനെ പോകണം. പിന്നെ നമ്മളെ പുതിയൊരു സംരംഭം സംഭവം പണിപ്പുരയിലാണ്, അതിന്റെ എഞ്ചിന്റെ വർക്ക് കിടക്കുകയാണ്, അത് റിവീൽ ചെയ്യാറായിട്ടില്ല, അത് ഞാൻ പറയാം. പിന്നെ അപ്പൊ ഇതെല്ലാം കൂടെ എനിക്ക് കുറച്ച് പ്രഷറാണ്. അപ്പൊ ഇതിൽ കൂട്ടുകാർ പറയുന്നത് എനിക്കെന്തോ പറ്റി, ഇതിൽ ചിലര് പറയുന്നത് കൂടോത്രമാണത്. ഏഹ് ചിന്നു പറയുന്നത് എന്നെ ഡോക്ടറെ കൊണ്ട് കാണിക്കുന്നത്.
ഞാൻ എന്റെ കൈ പഴുത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുക.
ഏഹ് അതൊക്കെയാണ് ഇതിന്റെ പറയുന്നത്.
എനിക്ക് ഒറ്റയ്ക്ക് പോവാൻ അറിഞ്ഞൂടാ.
നാട്ടുകാർ പറയുന്നത് എനിക്കെന്തോ പ്രശ്നമുണ്ട് എന്ന് പറയുന്നു. എന്റെ അവസ്ഥ ഇതൊക്കെയാണ്. ഇതൊക്കെ നമുക്ക് എല്ലായിടത്തും പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റൂല, പ്രവൃത്തിയിലൂടെ നമുക്ക് കാണിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. പിന്നെ ഇവിടെ കമ്പനിയെ ബേസ് ചെയ്തിട്ട് നമ്മുടെ കമ്പനിയിലുള്ള ആൾ, നമ്മുടെ ടീമിലുള്ള ആൾക്കാർ വർക്ക് ചെയ്യുമ്പോൾ അവർ പേ പേ സാലറീഡാണ്. അപ്പൊ അവർക്ക് നമ്മൾ കൊടുക്കണം. അപ്പൊ ചിന്നു പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്നുവിന്റെ ചാനലിൽ അവർക്ക് വീഡിയോ ഇടണം, അതിനെന്തോ ഒരു ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അനുഷ അത് വരെ അയച്ചു കൊടുത്തില്ല. അവൻ ട്രാവലിലാണ്. ഞാൻ പറഞ്ഞു അയച്ചു കൊടുത്തു.
ഇന്നലെ ഇന്നലെയാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞു ശരി, നീ പിന്നെ അവർക്കുള്ള പേയ്മെന്റ് നീ വേറെ കൊടുക്കണം. അപ്പൊ അതെന്തിനു കൊടുക്കണമെന്ന് ചോദിക്കണം. ഞാൻ പേയ്മെന്റ് കൊടുക്കുന്നവർക്ക് ഇവർക്ക് ഇവർക്ക് എന്റെ യൂട്യൂബിൽ നിന്ന് ഷെയർ വേണമെന്ന് പറഞ്ഞു. എന്റെ
എന്താ വേണ്ടത് ഞാൻ പറയണ, എനിക്ക് എന്റെ ചാനൽ തന്നാണ് പുള്ളിയുടെ പുള്ളിയുടെ ചാനൽ എടുത്ത്.
ചാനൽ അതിലുണ്ടല്ലോ.
ആ ഇ- ഇനി നിങ്ങൾ ആ ചാനലിൽ വീഡിയോ ഇടരുത്. എന്റെ കണ്ടീഷൻ അതാണ്.
അത് അത് ആ ചാനൽ ശരി, ഈ- ഈ ചാനൽ ഈ ചാനൽ തുടങ്ങി കൊടുത്ത ഞാൻ വ്യൂ സബ് ഇട്ട് ഇപ്പൊ സബ് ഇട്ട് കയറ്റി ഞാൻ അപ്പൊ കുറച്ച് ദിവസത്തേക്ക് വാടക ഞാൻ തരാം ചാനലിന്റെ.
എന്നെ എന്റെ മക്കളെ നിങ്ങളെ ചാനലിലേക്ക് വിളിക്കരുത്. തുടങ്ങി കൊടുത്തേച്ചിട്ട് അയ്യോ അയ്യോ അയ്യോ, എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല.
ഏ ഏത് വാടക വാടക തരാം.
ഞാൻ ചാനൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ എന്റെ വീഡിയോസ് എന്റെ മക്കളെ വീഡിയോസ്, നിങ്ങളെങ്കി നിങ്ങളെ ചാനലിൽ ഞാൻ ഇല്ല, നിങ്ങളെ വീട്ടിലല്ലേ.
ആ ശരി ശ- ശരി, എന്റെ എന്റെ സബ്സ്ക്രൈബേഴ്സ് മൊത്തം അല്ല, എന്റെ സബ്സ്ക്രൈബേഴ്സ് മൊത്തം നിങ്ങൾ അങ്ങോട്ട് വന്നല്ലോ.
ആരെ ആരെ മാത്രം ഞാൻ പറയണം.
എനിക്ക് എനിക്ക് മൂ- മൂന്നര ലക്ഷം സബ് ഉണ്ടായതാണ്.
ഓ ഇപ്പൊ വരും. ഇപ്പൊ.
പിന്നെ വേറെ കേസ്, അവിടെ അണ്ടി അണ്ടിപ്പരിപ്പ് എന്ന് പറഞ്ഞ് കോഴിക്കോട് കിടന്നു കണ്ടിട്ട് ഒരു ടിക്ടോക്ക് മാത്രം ആ ടെൻ കെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു ഇവക്ക്. മുപ്പത് മുപ്പത് പാസ്റ്റ് പറയണം, പറയാനായിട്ട് പറയണം.
പാസ്റ്റ് എന്തിനു പറയേണ്ട ആവശ്യം? അങ്ങനെ വെച്ചാ എനിക്ക് ഒരുപാട് ഇവിടെ പാസ്റ്റ് പറയാനുണ്ട്.
മുപ്പത് മുപ്പത് തേർട്ടി കെ ആക്കി കൊടുത്തത് ഞാനാണ്. ഏഹ് എന്നിട്ട് അതിൽ നിന്ന് കയറി പിടിച്ച് എന്നെ പിടിച്ചാണ് അത് കയറിയത്.
ഉം. ആ
ഇൻസ്റ്റാഗ്രാം ഇവിടെ വന്നപ്പോ ആ പാടാ ഒരു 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 ടു കെ ഇൻസ്റ്റാഗ്രാം ഉണ്ടായിരുന്നു. പറയുമ്പോ എല്ലാം പറയണല്ലോ.
പറ പറ പറ.
എനിക്ക് നിങ്ങളെ ജാട എന്തെന്നാണ് പറഞ്ഞു, ഞാൻ ഉള്ളതുള്ളതുപോലെ പറയും. എവിടുത്തെ പറഞ്ഞുണ്ട് മുപ്പത് ഒരു ഇൻസ്റ്റാഗ്രാം ഇല്ലാതെ ഇവക്ക് അറുപത്തൊമ്പതിനായിരം ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാം ഇപ്പോഴും ചത്ത ആ കട കിടക്കാൻ ഒരു വീഡിയോ പോലും ഇടില്ല.
കിടന്നോട്ടെ, എന്റെ കാര്യല്ലേ.
എന്നിട്ട് ഇവള് ഇവളിപ്പൊ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവക്ക് വീഡിയോ ഇടണം എന്റെ ചാനൽ. ഞാൻ പറയും ഇട് ഇട്, അതാണ് വേണം, വാശി വേണം, വാശി വേണം, വാശി മോശമാണ്.
നിങ്ങളെ ആ ഒരു പേയ്മെന്റ് കാര്യം എന്റെ അക്കൗണ്ടിലേക്ക് ഇടണം. ഇത്രയും കാലം നിങ്ങളെ അക്കൗണ്ടിലേക്കല്ലേ യൂട്യൂബിൽ.
ഏത് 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 പേയ്മെന്റ് അത് നീ ചെയ്തോ? നിന്റെ ചാനൽ നീ ചെയ്തോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ
ആഡ്സ് ആഡ്സെൻസിൽ അക്കൗണ്ട് മാറ്റിക്കും ഡീലല്ലേ?
ആയിക്കോട്ടെ. ആ ഓക്കെ.
എന്താന്ന് വെച്ചാൽ നീ തന്നെ ചെയ്തോണം.
ആ ആ
ഏഹ് കാണല്ല, അത് ഡീലായിരുന്നു. ഇനി എന്താണ് ഡീലാവുള്ളത്?
എനിക്കൊന്നുമില്ല. നിങ്ങൾ ഇനി എന്റെ ചാനലിൽ വീഡിയോ ഇടരുത് ഇന്ന് മുതൽ.
ഇന്ന് മുതൽ നടക്കൂല എന്റെ ചാനൽ ട്രാക്കിൽ.
പറ്റൂല എനിക്ക് ഇന്ന് എന്റെ ചാനൽ എഴുതരുത്.
അങ്ങനെയാണെങ്കിൽ എന്റെ സബ്സ്ക്രൈബേഴ്സിനെ മൊത്തം വേറൊരു അക്കൗണ്ടിലോട്ട് ഷിഫ്റ്റ് ആക്കി തരണം.
അതിന്റെ കാ- കാര്യം എനിക്ക് അറിഞ്ഞൂടല്ലോ.
അതിന്റെ ഷിഫ്റ്റ് ആക്കി തരണം.
ആ, അതൊന്നും പറ്റൂല. അവര് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോവാ ഗൈസ്. നിങ്ങൾ പുള്ളിയുടെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ പോവാ, അല്ലെങ്കിൽ എന്റെ എന്റെ മക്കളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വരും.
എന്റെ മറ്റേ ഈ മക്കളെന്ന് പറയുന്നത് എവള് മാത്രം വിചാരിച്ച പോകുന്നതാണ്.
ആ അവിടെയാണ്. ആ ഈ പറഞ്ഞല്ലേ, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയല്ലോ.
ആ
ആ
ആ പറ.
പല കാര്യങ്ങളും ആ ഒരു ബോധം വേണം
എവള് പറയണ നോക്കില്ല. ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ വ്യൂവേഴ്സ് എല്ലാം നാല് വർഷം കൊണ്ട് കാണുന്നതാണ്.
ഗൈസ്. നിങ്ങൾ പറയണം, ഇങ്ങേർക്ക് ഇങ്ങനെ കാര്യങ്ങൾ നടക്കാൻ പത്ത് പന്ത്രണ്ട് മണി വരെ സമയം സമയമുണ്ട്. എന്റെ മക്കളടുത്ത് ഒരു മണിക്കൂർ വരെ ഇരിക്കുന്നുണ്ടോ?
ഇപ്പൊ ഞാൻ ഇരിക്കില്ല, ഇപ്പൊ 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 ഞാൻ ഇരിക്കുന്നില്ല, ഇപ്പൊ ഞാൻ ഇരിക്കുന്ന ഞാൻ പറയട്ടെ, ഞാൻ മറുപടി പറയട്ടെ.
ഇരിക്കാറുണ്ടോ? ഇരിക്കാറുണ്ടോ? പറ, ഇരിക്കാറുണ്ടോ? ഇരിക്കാറുണ്ടോ?
ഇരിക്കാറുണ്ടോ ഇരിക്കാറുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് ഞാൻ വല്ലതും പറയാം ഇവിടെ.
പറ പറ പറ.
ഏഹ് ഞാൻ നാല് വർഷം എന്റെ ഫാമിലി ആയിട്ട് യാത്ര പോയിട്ടുണ്ട്, എന്റെ മക്കളോട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, വീട്ടിൽ കുത്തിയിരുന്നിട്ടുണ്ട്.
ഞാൻ അതൊന്നും പറഞ്ഞില്ലേ നോക്കുന്നു.
പറയുമ്പോ എല്ലാം പറയണം, അവിടെ നിർത്ത്.
ആ
ഒരാൾ പറഞ്ഞ അയാൾ പറഞ്ഞതിന് ശേഷം ഇടയ്ക്ക് കയറി ഇടയ്ക്ക് കയറി വെടിവെക്കല്ലേ.
പറ പറ പറ.
ഏഹ് ഞാൻ പിന്നെ ഇവരെ കൊണ്ട് യാത്ര ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം, ഉള്ളത് ഉള്ളത് പോലെ പറയാം സംവാദം.
ആ
ഏഹ് ഇവരെ കൊണ്ട് യാത്ര പോയി ഇവരുമായിട്ട് എന്റർടൈൻ ചെയ്ത് അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് വാങ്ങിച്ചു കൊടുത്തു, ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു, രണ്ടു മൂന്ന് നേരം ഇഷ്ടമുള്ള വസ്ത്രം വാങ്ങിച്ചു കൊടുത്തു, ഇഷ്ടമുള്ള സ്ഥലങ്ങളിലോട്ട് കൊണ്ടുപോയി എല്ലാം ചെയ്തു കൊടുത്തു നാല് വർഷം. ഇനിയുള്ള മൂന്ന് വർഷം എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ യാത്രകൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ഞാൻ ഒരുപാട് യാത്ര പോയിട്ടുള്ളതാണ്. കല്യാണത്തിന് ശേഷം ഞാൻ എത്ര യാത്ര ഒറ്റയ്ക്ക് പോയിട്ടുണ്ടെന്ന് നമ്മളോട് നിങ്ങൾ പറയണം.
ഞാൻ പറഞ്ഞ അതൊന്നും ചെയ്ത് തന്നിട്ടില്ല എന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ?
ഞാൻ ഇവിടെ ഞാൻ പോയിട്ടില്ല.
പറ, ഞാൻ എവിടെയെങ്കിലും അത് പറഞ്ഞോ?
ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഒരു യാത്ര പോയി ഞാൻ അങ്ങനെ വന്നപ്പോണ്ട് ബാംഗ്ലൂർ വെച്ചിട്ട് ഒക്കെ പോയി സുഖമില്ലാതെ ഞാൻ വയനാട് വഴി നേരെ കോഴിക്കോട് വന്ന ആ യാത്ര കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്കിന്ന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഒരു നേപ്പാൾ ഭൂട്ടാൻ നേപ്പാൾ ഭൂട്ടാൻ ഒരു യാത്ര പോകണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആഗ്രഹമാണ്.
നിങ്ങളെ പോലെ തന്നെയാണ് ഞാനും.
ഇന്നേ വരെ അത് നടന്നിട്ടില്ല. എന്റെ കൂട്ടുകാരിക്ക് ക്ലബ്ബ് ഉണ്ടായി, നിന്റെ കൂടെ ആൾക്കാരുണ്ട്, ഇന്ന് എവിടെ കാണാനില്ല. എനിക്ക് യാത്രകൾ പോകാൻ പറ്റുന്നില്ല. ഞാൻ എന്തിനാ അവരെ കൊണ്ട് നടക്കണം? മൂന്ന് വർഷത്തേക്ക് എനിക്ക് എന്റെ യാത്രകൾ, എന്റെ സംരംഭങ്ങൾ അതുമായി മുന്നോട്ട് പോകുക. അതിനിടയ്ക്ക് സമയം ഉള്ളതുപോലെ എനിക്ക് ഫാമിലിയോട് ചെലവഴിക്കാൻ പറ്റുള്ളൂ. എന്റെ ജീവിതത്തിൽ നാല് വർഷം ഞാൻ ചിന്നുവിന് ഫാമിലിക്കായിട്ട് കൊടുത്തു. ഇനി ഇനിയുള്ള ലൈഫിൽ എന്തുകൊണ്ട് അവർക്ക് മൂന്ന് വർഷം എനിക്ക് തരാൻ പറ്റുന്നില്ല?
പറ്റൂല.
അതാണ് ഏഹ് അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇത് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ ഉണ്ടാക്കിയാണോ?
പറ്റൂല എന്ന് പറഞ്ഞാൽ നടക്കൂല. നിന്റെ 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 പാട്ട് നിന്റെ നിന്റെ ജോബ് എന്ന് പറയുന്നത് നീ വീട്ടിലാണ് ഇരിക്കുന്നത്.
എന്റെ ഗൈസ്, നിങ്ങൾ എന്റെ ആരോഗ്യം കണ്ടോ?
എന്റെ കുട്ടികളെ നമുക്ക് അവിടെ കാര്യങ്ങൾ നോക്കാം. നിനക്ക് ജോലിക്ക് പോകണമെങ്കിൽ നിനക്ക് ജോലിക്ക് പോവാം, അതിന്റെ കാര്യങ്ങൾ പോവാം, കുട്ടികളെ കാര്യം തീരുമാനം.
അപ്പൊ എന്റെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഈ നാല് വർഷം എന്റെ ആഗ്രഹങ്ങൾ നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
നിനക്ക് എന്താണ് നിന്റെ ആഗ്രഹം? നിന്റെ ആഗ്രഹങ്ങൾ എന്താണ് പറഞ്ഞു?
പറ.
ഏഹ് അവിടെ കോഴിക്കോട് മാത്രം കറങ്ങി കൊണ്ട് നടന്നവളെ കൊണ്ട് ഇന്ത്യ ഇന്ത്യക്കകത്ത് പറ്റുന്ന സ്ഥലങ്ങളെല്ലാം ഞാൻ കാണിച്ചു കൊടുക്കും.
ഞാൻ അതൊന്നും ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
പിന്നെ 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 എന്താണ് ആഗ്രഹം എന്ന് പറ.
അനുവന്റെ കൂടെ വന്നിട്ടാണ് ഞാൻ ലോകം കണ്ടത്.
പിന്നെ എന്താണ് ആഗ്രഹം എന്ന് പറ. പറഞ്ഞോ. പിന്നെ എന്താണ് ആഗ്രഹം?
ഇതിപ്പോ ഇവിടെ പറയാൻ ആഗ്രഹിക്കില്ല, സർപ്രൈസ് ആയിരിക്കും വേറെ.
ഏഹ് പിന്നെ എവിടെയെങ്കിലും പോകണം, ബാഗ് പോകണം, അടുത്ത ബാഗ് എടുത്ത് പാക്ക് ചെയ്ത് പോകണം. നീ പോയി തിരിച്ചു വരണവരെ തിരിച്ചു വരണവരെ പിള്ളേരെ പിള്ളേരെ ഞാൻ നോക്കിക്കോളാം.
നിങ്ങ ആ നിങ്ങളെ പോലെ അപ്പോ അപ്പോ നോക്കു നോക്കു, ഒരു മണിക്കൂർ നോക്കാം, ഒരു മണിക്കൂർ നോക്കാൻ പറ്റാത്ത ആളാണ് എന്റെ കൊച്ചുങ്ങളെ നോക്കുന്നത്.
കോ വാ വാ കയറി വാ.
ആര്
ആര്യാ?
വാ വാ കയറി വാ.
ആരുന്നേ?
അത് നിങ്ങളെ ബന്ധു തന്നെ.
ആ
നമ്മളെ ബന്ധുവാ?
ഉം.
കണ്ടിന്യൂ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ എന്തുകൊണ്ട് എനിക്കൊരു മൂന്ന് വർഷം അവർക്ക് തന്നൂടാ? അത് ഇവരെ വളർച്ചയ്ക്കായിട്ട്. എനിക്ക് വേണമെങ്കിൽ ഇതെല്ലാം വിട്ട് കളഞ്ഞിട്ട് മറിഞ്ഞ് എനിക്ക് വേണമെങ്കിൽ ബാക്ക് പാക്ക് എടുത്തിട്ട് പോകാം. പക്ഷെ ഇവിടെ പട്ടിണി കിടക്കേണ്ടി വരും. ഖാന ഖാനക്ക്
ഓ,
ഇവിടെ അടി വാ ഗ- അടി കാണുന്ന.
ഖാനക്ക് എന്നാ വേണം?
എന്റെ അച്ഛനും രണ്ട് പെമ്മക്കളെ പെമ്മക്കളെയും വളർത്തി അവരെ കല്യാണം കഴിപ്പിച്ച് ആരോഗ്യം ഉണ്ടല്ലോ, ആരോഗ്യം ഉണ്ടല്ലോ, ആരോഗ്യം ഉണ്ടല്ലോ നിങ്ങക്ക്.
ഖാനക്ക് ദുട്ട് വേണം എന്ന് കരുതി എല്ലാ എന്നാ കാലം എന്നാ എന്ന് കരുതി എല്ലാ എല്ലാ കാലവും എല്ലാ കാലവും പോയി നോക്കണം. ആർക്ക് അതിന്
ആരോ ജോലി എടുക്ക്, ജോലി എടുക്കണ്ട.
അതല്ലേ ജോലിയല്ലേ എടുക്കണത്? പിന്നെ നീയാണ് എന്നെ എടുക്കണത്.
അയ്യോ അയ്യോ അയ്യോ
യൂട്യൂബിലെ വായിട്ടിളക്കുമ്പോ ചുമ്മാ അവർ തരാം. അമേരിക്ക കമ്പനിക്ക് തലയ്ക്ക് കിറുക്കണ്ടായിട്ടല്ല യൂട്യൂബേഴ്സിന് പൈസ കൊടുക്കണം. അവര് ഒരു വീഡിയോ എടുക്കണ ഒരു വ്ളോഗ് വായിട്ടിളക്കണം, അത് എഡിറ്റ് ചെയ്യണം, കട്ട് ചെയ്യണം, അതിനെ കണ്ടന്റ് റൈറ്റ് ചെയ്യണം, വ്ളോഗ് എഡിറ്റ് ചെയ്യണം, തമ്പനയിൽ എഡിറ്റ് ചെയ്യണം, ഇത് ഔട്ട് ചെയ്യണം, ഇതിൽ ആഡ്സൻസിൽ അത് വരണം.
പറയണേ
ഇത് ചെയ്യുമ്പോഴാണ് പൈസ.
എന്ത് വരണോ?
നല്ല ചുമ്മാ തരാൻ എന്റെ അച്ഛനല്ല അമേരിക്ക കമ്പനി യൂട്യൂബിന് ഇരിക്കുന്നത്. അവിടെ ബില്ല്.
അപ്പോൾ ഗൈസ്, അപ്പം ഇതാ അല്ലേട്ടെ, ഇതാ തപ്പന എല്ലാം സെറ്റ് ചെയ്തു. ഇവിടെ ഇതിപ്പം ഇവിടെ സിക്സ്റ്റീൻ ആമ്പിയർ ഇല്ല. അപ്പോൾ സിക്സ്റ്റീൻ ആമ്പിയർ നമ്മൾ താഴെ നിന്ന് നമ്മുടെ മെയിനിൽ നിന്ന് കൊണ്ടുവരണം അല്ലേ?
ഓ, താഴെ കൊണ്ട്
ഇവിടെ സിംഗിൾ ഫേസേ ഉള്ളൂ. പക്ഷേ സിംഗിൾ ഫേസിൽ തൽക്കാലത്തേക്ക് ഒരു മെഷീൻ, എത്ര മെഷീൻ ഓടുണ്ടോ സിംഗിൾ ഫേസിൽ? ഇത് രണ്ട് മെഷീൻ കൂടുതൽ നാലൊന്നും പോവില്ലേ?
രണ്ട് നിമിഷം അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം.
നോക്കാം. നമുക്ക് ഇൻഡസ്ട്രിയൽ പർപ്പസിന് ഒരു പരിധി കൂടുതൽ വീട്ടിലെ പരിപാടികൾ യൂസ് ചെയ്യാൻ പാടില്ല. എങ്കിലും നമ്മൾ ഒരെണ്ണം തൽക്കാലത്തുള്ളൂ. ഇതിപ്പോൾ വീട്ടിലെ അങ്ങനെ ചെറിയ പരിപാടികളല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ സിക്സ് ആമ്പിയറിൻ്റെ ഒന്നും സിക്സ്റ്റീൻ ആമ്പിയറിൻ്റെ രണ്ടെണ്ണം അത് ഇട്ടിട്ടുണ്ട്, രണ്ട് സ്വിച്ച്.
രണ്ടെണ്ണം.
പിന്നെ ഒന്ന് ഇതിപ്പോൾ എല്ലാം ടെമ്പററി ആണ് ഓപ്പൺ ആയിട്ടിരിക്കുന്നത്. ഇവിടെ സെയിം സിക്സ് ആമ്പിയറിൻ്റെ ഒന്ന് സിക്സ്റ്റീൻ ആമ്പിയറിൻ്റെ രണ്ട്, അങ്ങനെ രണ്ട് സ്വിച്ച് സെയിം സാധനം. ഇവിടെ അവർക്ക് ഇതിലപ്പം എത്ര മെഷീൻ ഉണ്ട്? രണ്ട് മെഷീൻ യൂസ് ചെയ്യാം.
രണ്ട് നിമിഷം.
രണ്ട് മെഷീൻ കുഴപ്പമില്ല, അത് മതി തൽക്കാലത്തേക്ക്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇത് ഇതെന്താ ഇന്റർനാഷണൽ അല്ലേ?
ഓ സാർ, ആ ഉണ്ട്.
അത് തേർട്ടീൻ ഉപയോഗിക്കാം, സിക്സ് ഉപയോഗിക്കാം, സിക്സ്റ്റീൻ ഉപയോഗിക്കാം. അതിൻ്റെ സാധനം രണ്ട് രണ്ട് സ്വിച്ച്. മേളിൽ രണ്ട് ട്യൂബ്, ഒരു ട്യൂബ് ഷിഫ്റ്റ് ചെയ്ത് അവർക്ക് വെളിച്ചം ഇച്ചിരി കുറവാണ്, നമ്മൾ അവിടെ കിടന്ന ഒരു ട്യൂബിനെടുത്ത് ഇവിടെ ഇട്ടിട്ടുണ്ട്. പ്ലസ് ഇവിടെ ഒരു സാധനമുണ്ട്, ഇവിടെ നേരത്തെ ഉള്ളത്. ഇനിയും വെളിച്ചം വേണമെങ്കിൽ സെൻട്രൽ ഒരെണ്ണം ഇടാൻ കൂടെ ഉള്ള പോയിന്റ് ഉണ്ട്. Then next എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇറങ്ങുമ്പോൾ കുറച്ച് വെളിച്ചക്കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ട്യൂബ് ഇവിടെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ച് ഇവിടെ തന്നെ ഉണ്ട്, കണ്ടോ. പിന്നെ ഈ താഴോട്ട് വരുമ്പോൾ ഉള്ള ഇവിടെ വരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണിച്ചു തരാനല്ല അവിടെ എൻ്റെ ഷർട്ട് മുഴുവൻ. ഇവിടെ ഒരു ഇത് ഐസൊലേറ്റർ എന്നാണ് പറയുന്നത്. ഐസൊലേറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ അതിന് പറഞ്ഞോളൂ, എനിക്ക് അറിഞ്ഞൂടാ. അത് മെയിൻ സ്വിച്ചിന് പകരം ഇത്.
ഐസൊലേറ്റർ മെയിൻ സ്വിച്ചിന് പകരം ഡി പി
പക്ഷേ ഇ എൽ സി ബി ഉണ്ടെങ്കിൽ ഇത് ട്രിപ്പ് ആവുള്ളൂ. അങ്ങനെ കുറേ സാധനങ്ങൾ എനിക്ക് സാധനങ്ങളൊക്കെ അറിയാം, പണി ചെയ്യാമോ എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ ഫയർമാനാണ് പഠിച്ചതെങ്കിൽ അതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അതും ചെയ്ത് അല്ല തൽക്കാലത്തേക്ക് റെഡി റെഡിയാക്കി തന്നിട്ടുണ്ട് എല്ലാവരും. ഇനിയെല്ലാം ചിന്നുവിൻ്റെ കയ്യിലാണ്.
അവിടെ അപ്പൂപ്പനെ അമ്മൂമ്മ അവിടെയാണ് വെച്ചിരിക്കുന്നത്.
എച്ചിങ്. ആ,
അപ്പം അതിനെ ഒന്ന് ക്ലീൻ ചെയ്യണം.
അവിടെ എന്തിനാണ് സെറ്റപ്പ്?
ഈ കല്ല് അപ്പോൾ എല്ലാം കഴിഞ്ഞു. അപ്പോൾ അല്ലേട്ടൻ പോവാണ്. ഇനി പോയി ഫുഡ് കഴിച്ചിട്ട് ഇനി എന്താണ് പരിപാടി?
ഇനി അടുത്ത് വേറെ പണിയുണ്ട്, അടുത്ത സ്ഥലത്തേ പോകണം.
അടുത്ത സ്ഥലത്ത് പോവാം. ആ, റെസ്റ്റ് ഇല്ല, റെസ്റ്റ് കുറവാണ്.
റെസ്റ്റില്ല, റെസ്റ്റ് കുറവ്.
അപ്പോൾ ഫാമിലിക്കായുള്ള ടൈം എപ്പോഴാണ് പ്ലാൻ ചെയ്യുന്നത്?
വൈകുന്നേരം.
വൈകുന്നേരം. ഇതൊക്കെ ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞാൽ വല്ല മനസ്സിലാവുമോ? നേരത്തെ കണ്ടല്ലോ നിങ്ങൾ. നമുക്ക് നമ്മുടെ വർക്കുകൾ കഴിഞ്ഞിട്ട് എല്ലാ, കാരണം അവർക്ക് നമുക്ക് ആഹാരം വേണമെങ്കിൽ ഏത് വേണം? ദുട്ട് വേണം, ദുട്ട്. നമുക്ക് അല്ലെങ്കിൽ കറങ്ങാൻ പോകണമെങ്കിൽ എന്ത് വേണം? ദുട്ട് വേണം. അപ്പോൾ എന്താണ്, നമ്മൾ ആദ്യം ദുട്ടിൻ്റെ കേസുകൾ നോക്കിയിട്ട് നമുക്ക് ഫാമിലിക്ക് ഒരു സമയം കണ്ടെത്തി അതിലോട്ട് പോവുക. ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഒരു നാല് വർഷം ഫാമിലിക്കായിട്ട് ഫുള്ള് മാറ്റി കൊടുത്തു. ഫുള്ള് നിങ്ങൾക്കറിയാലോ, എല്ലായിടം എമൗണ്ട് കിട്ടും. നമ്മളെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പം ഒരു മൂന്ന് വർഷം എനിക്ക് ആഗ്രഹമില്ല കുറച്ച് യാത്രകളൊക്കെ പോകണമെന്ന്. എന്തായാലും അതിൻ്റെയൊക്കെ സജഷൻസ് നിങ്ങൾ പറയുക. ഫോർ കെയിലാണോ ഷൂട്ട് ചെയ്യണത് ഇപ്പം?
ഇല്ല ഇല്ല അല്ല അല്ല.
ഫോർ കെ ഫീലുണ്ട്. അപ്പോൾ ഇത് അനിലേട്ടൻ്റെ ഫോൺ ഏതാണ് പറഞ്ഞു കൊടുക്കൂ.
S
S N twenty three ultra. അതാ ജസ്റ്റ് ഒന്ന് ക്വാളിറ്റി കാണിച്ചിട്ട് ആ തേങ്ങ നമുക്കിവിടെ നിന്ന് സൂം ചെയ്ത് നോക്കാം. അല്ലേട്ടൊക്കെ കാണിച്ചെന്നായിരിക്കുമെങ്കിലും ആ എത്ര തേങ്ങ ഉണ്ടെന്ന് നമുക്ക് എണ്ണി എടുക്കാം. ആ ഉണ്ടാക്കാം. ആ ഇനി സൂം ചെയ്യാം, ഇനി സൂം. ആ കൊച്ചങ്ങ അവരൊക്കെ കാണും. കൊച്ചങ്ങക്ക് വേറെന്താ പേര് പറഞ്ഞു, ഞവണിക്ക് അങ്ങനെ എന്തൊക്കെ പറയും. അപ്പോൾ ശരി, എന്തായാലും കൂടുതൽ അടിപൊളി ഓണം വിശേഷങ്ങളായിട്ട് ANIL'S WORLD വരുന്നതായിരിക്കും. It's me Anu with ANIL'S WORLD. Tata, bye.